ആലപ്പുഴയിലെ 15 വയസ്സുകാരന്റെ മരണം, ഗുരുദത്ത് എന്ന 15 വയസ്സുകാരനായ ഒരു ചെറിയ കുട്ടിയുടെ മരണകാരണം അറിഞ്ഞ് കേരളം ഞെട്ടുകയാണ്. തലച്ചോറ് തിന്നുന്ന ബ്രെയിൻ ഈറ്റർ അമീബ എന്ന് പറയുന്ന അമീബയാണ് ഈ പറയപ്പെടുന്ന 15 വയസ്സുകാരന്റെ മരണത്തിന്റെ കാരണം എന്നുള്ളതാണ് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഞെട്ടിപ്പിക്കുന്ന വിവരം. അത് കേട്ടപ്പോൾ എല്ലാവരും ഷോക്കായി നിൽക്കുകയാണ്. എന്താ സംഭവിച്ചത്, എങ്ങനെയാണിത് ഈ പറയപ്പെടുന്ന 15 വയസ്സുകാരന്റെ ശരീരത്തിലേക്ക് കയറിക്കൂടിയത് എന്നുള്ള കാര്യങ്ങളിലൊക്കെ വലിയ രീതിയിലുള്ള അന്വേഷണം നടത്തുകയാണ്. എന്താണ് ഈ അമീബ, ഈ 15 വയസ്സുകാരൻ എന്താണ് സംഭവിച്ചത്? അതിൻ്റെ മുൻപായിട്ട് നമുക്ക് മനോരമയുടെ ഒരു ചെറിയ റിപ്പോർട്ടുണ്ട്, അത് നമുക്കൊന്ന് കേൾക്കാം. എന്നിട്ട് വിശദമായിട്ട് ഈ വിഷയം ചർച്ച ചെയ്യാം. കാരണം ഈ മഴക്കാലമാണ്, കുളത്തിലും തോടുകളിലും പുഴകളിലുമൊക്കെ നമ്മളൊക്കെ കുളിക്കാൻ പോകാറുണ്ട്. പൊതുവെ ഈ തോടുകളിൽ കുളിക്കാറുള്ളത് ചെറിയ ചെറിയ കുട്ടികളാണ്. അപ്പൊ മലിനജലം കടന്നു വരുന്ന തോടുകളിൽ കുളിച്ചു കഴിഞ്ഞാൽ ഇത് സംഭവിക്കും, ഇങ്ങനെ ഒരു രോഗം വരും. ആ രോഗം എന്താണെന്നുള്ളതിനെ കുറിച്ചൊക്കെ വിശദമായി പഠിക്കാം. അതിനുമുമ്പ് ആ ചെറിയ റിപ്പോർട്ടൊന്ന് കാണാം.
ആലപ്പുഴയിൽ 15-കാരന്റെ മരണം അപൂർവ രോഗം ബാധിച്ചാണ് എന്ന് സ്ഥിരീകരണം. 10,000-ൽ ഒരാൾക്ക് വരുന്ന അപൂർവ രോഗമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് പറഞ്ഞു. ബ്രെയിൻ ഈറ്റർ എന്ന അമീബിയയാണ് രോഗത്തിന് കാരണം. വെള്ളത്തിൽ നിന്ന് ശരീരത്തിൽ കടന്ന് തലച്ചോറിനെ ബാധിക്കും. പനി, തലവേദന, അപസ്മാരം എന്നിവയാണ് ലക്ഷണങ്ങളെന്നും ആരോഗ്യമന്ത്രി പറഞ്ഞു.
പതിനായിരക്കണക്കിന് ആളുകളിൽ ഒരാൾക്കാണ് ഈ അമീബ മൂക്കിനുള്ളിലെ നേർത്ത തൊലിയിലൂടെ തലച്ചോറിലേക്ക് പ്രവേശിക്കുന്നത്. അപ്പോൾ അങ്ങനെ മനുഷ്യന്റെ ശരീരത്തിൽ കടക്കുകയും തലച്ചോറിനെ വളരെ ഗുരുതരമായി ബാധിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. ഈ അമീബ അറിയപ്പെടുന്നത് തന്നെ ബ്രെയിൻ ഈറ്റർ എന്നുള്ളതാണ്.
റോയ് കൊട്ടാരച്ചിറയുണ്ട് വിശദാംശങ്ങളുമായി ആലപ്പുഴയിൽ നിന്ന്. റോയി, കുഞ്ഞിന്റെ മരണം വളരെ അപൂർവമായ ഒരു രോഗം പിടിപെട്ടാണ് എന്നുള്ളത് സ്ഥിരീകരിക്കുമ്പോൾ എന്തൊക്കെയാണ് ആരോഗ്യ വകുപ്പ് വിശദീകരിക്കുന്നത്?
ആലപ്പുഴ ജില്ലയിൽ 2017 ആലപ്പുഴ മുനിസിപ്പാലിറ്റി പ്രദേശത്ത് ഈ രോഗം ആദ്യമായി റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിനുശേഷം ഇപ്പോഴാണ് ഈ രോഗം ബാധിച്ച് ഒരാൾ മരിക്കുന്നത്. ജില്ലയിൽ 15 വയസ്സ് പ്രായമുള്ള പാണാവള്ളി സ്വദേശിയായിട്ടുള്ള ഗുരുദത്ത് എന്ന 10ാം ക്ലാസ് വിദ്യാർത്ഥിയാണ് മരിച്ചത്. പാണാവള്ളി കിഴക്കേ മായിത്ര അനിൽകുമാറിന്റെയും ശാലിനിയുടെയും മകനാണ് ഈ വിദ്യാർത്ഥി. ഈ പരാദ സ്വഭാവമില്ലാത്ത ജലത്തിൽ സ്വതന്ത്രമായി ജീവിക്കുന്ന അമീബ രോഗാണുക്കൾ നീർച്ചാലിലോ കുളത്തിലോ കുളിക്കുമ്പോൾ മൂക്കിലെ നേർത്ത തൊലിയിലൂടെ മനുഷ്യന്റെ ശരീരത്തിൽ കടക്കുകയും തലച്ചോറിനെ ഗുരുതരമായി ബാധിക്കുന്ന എൻകഫലൈറ്റിസ് എന്ന രോഗം ഉണ്ടാക്കാൻ ഇടയാക്കുകയും ചെയ്യുന്നു എന്നാണ് ആരോഗ്യവകുപ്പിന്റെ വിശദീകരണം. പനിയും തലവേദനയും ഛർദിയും അപസ്മാരവും ഒക്കെയാണ് ഈ രോഗത്തിന്റെ പ്രധാന ലക്ഷണങ്ങളായിട്ട്.
ഇത് വളരെ ഗുരുതരമായിട്ടുള്ള ഒരു സംഭവമാണ്. കാരണം 2017 ഇങ്ങനൊരു രോഗം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. അതായത് ഈ രോഗം പടർത്തുന്ന അമീബ, അതിനെ സയന്റിഫിക്കലി വിശേഷിപ്പിക്കുന്നത് മെനിഞ്ഞോ എൻകഫ്ലൈറ്റിസ് എന്നാണ് ഇതിനെ പറയുന്നത്. അതായത് അമീബിക് മെനിഞ്ഞോ എൻകഫ്ലൈറ്റിസ് എന്നാണ് ഈ അമീബയുടെ പേര്. ഇത് അത്ര നിസ്സാരക്കാരനായിട്ടുള്ള ഒരു സംഭവമല്ല, നിസ്സാരമായിട്ട് കാണേണ്ട ഒരു വിഷയമല്ല. ഈ ഗുരുദത്തിനെ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തതിന് ശേഷം ഗുരുദത്തിന് കാണിച്ചിട്ടുള്ള പനി, തലവേദന, മറ്റുള്ള വിഷയങ്ങളുമൊക്കെയായി ബന്ധപ്പെട്ടിട്ട് ആശുപത്രി അധികൃതർ വളരെ വ്യക്തമായിട്ട് അന്വേഷിച്ചപ്പോൾ അവർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, പ്രാഥമികമായിട്ട് അവർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് തലച്ചോറിൽ ജ്വരമുണ്ടായി, അതായത് മസ്തിഷ്ക ജ്വരമുണ്ടാക്കിയിരിക്കുകയാണ്. എൻ്റെ അർത്ഥം എന്ന് പറയുന്നത് ഈ തലച്ചോറിൽ ചെറിയ ചെറിയ ഹോളുകൾ, ചെറിയ ചെറിയ മുറിവുകൾ അതിൻ്റെ അകത്ത് ഉണ്ടാക്കിയിരിക്കുകയാണ്. അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അമീബ മൂക്കിലൂടെ നേർത്ത തൊലിയിലൂടെ അകത്തേക്ക് കയറിക്കഴിഞ്ഞാലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇവര് തലച്ചോറ് തിന്നും എന്നുള്ളതാണ്. ഈ തലച്ചോറ് തിന്നു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ സംഭവിക്കാറുണ്ട്. അതായത് ആ പ്രാഥമിക ഘട്ടത്തിൽ കോമയിലേക്ക് തന്നെ പോകാനുള്ള സാധ്യതകളുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം തന്നെയാണ് ഈ ബ്രെയിൻ ഈറ്റർ എന്ന് പറയപ്പെടുന്ന ഈ മാരകമായിട്ടുള്ള രോഗം. 15 വയസ്സുകാരനായിട്ടുള്ള ഗുരുദത്ത് എന്ന് പറയുന്ന ചെറിയൊരു കുട്ടി, 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി വളരെ ഗുരുതരമായൊരു അവസ്ഥയിലേക്ക് പോയതിനു ശേഷമാണ് മരണത്തിന് കീഴടങ്ങുന്നത്. അതായത് അത്രമേൽ ഗുരുതരമായിട്ടുള്ള ഒരു വലിയ വിഷയം തന്നെയാണ്. എന്തുകൊണ്ടാണ് ഇന്ന് ഇങ്ങനെ ഒരു വിഷയത്തിൽ സംസാരിക്കാൻ വന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ നാട്ടിൽ ഈ പുഴ, അതുപോലെ തന്നെ കുളം, മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ പോലും തോട്, അത് ഈ ചെറിയ കുട്ടികൾ, അതായത് ചെറിയ കുട്ടികൾ എന്ന് പറയുമ്പോൾ വളരെ ചെറിയ പ്രായത്തിലുള്ള കുട്ടികളടക്കം ഈ തോട്ടിൽ കുളിക്കാൻ പോകാറുണ്ട്. അപ്പൊ ഈ തോട്ടിലേക്ക് കുളിക്കാൻ പോകുന്ന സമയത്ത് പൊതുവെ പല തോടുകളിലും ഈ മലിന ജലം കടന്നു വരാറുണ്ട്. പലപ്പോഴും പലയിടങ്ങളിലും നമ്മൾ കാണാറുള്ള വിഷയമാണ്. അപ്പൊ അങ്ങനെയുള്ള തോടുകളിൽ ഈ നമ്മുടെ ചെറിയ കുട്ടികൾ കുളിക്കുമ്പോൾ വളരെയധികം സൂക്ഷിക്കേണ്ടതുണ്ട്. ചെറിയ രീതിയിലൊന്നുമല്ല, വളരെയധികം സൂക്ഷിക്കേണ്ട, വളരെ ഗുരുതരമായിട്ടുള്ള ഒരവസ്ഥയിലേക്ക് പോകാൻ വരെ സാധ്യതയുള്ള ഒരവസ്ഥയാണ്. അതുകൂടാതെ നമ്മുടെ വീടിന്റെ മുറ്റത്ത് കെട്ടിക്കിടക്കുന്ന മലിനജലം, അത് പലപ്പോഴായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. അതായത് ഈ മഴ വലിയ രീതിയിൽ ഉണ്ടാകുന്ന സമയത്തൊക്കെ വീട്ടുമുറ്റത്ത് ഒഴുകി വരുന്ന വെള്ളങ്ങൾ അത് ചില സമയങ്ങളിൽ പുറത്തേക്ക് പോകാതെ കെട്ടിക്കിടക്കുന്ന ഒരവസ്ഥകളുണ്ട്. ഇതിലേക്കൊക്കെ ഇറങ്ങുന്ന സമയത്ത് നമ്മുടെയൊക്കെ കുട്ടികളെ പരമാവധി ഇത്തരം കെട്ടിക്കിടക്കുന്ന വെള്ളങ്ങളിലേക്ക് ഇറങ്ങാതിരിക്കാൻ പരമാവധി ശ്രദ്ധിക്കുക എന്നുള്ളത് തന്നെയാണ് ആരോഗ്യവകുപ്പ് പറയുന്നത്. അപ്പൊ ഇങ്ങനെയൊരു രോഗം റിപ്പോർട്ട് ചെയ്യും, നമ്മുടെ നാട്ടിൽ എങ്ങനെയാ ഒരു രോഗം വരിക? ചെറിയ രീതിയിലൊന്നുമല്ല, ഒന്ന് വന്നു കഴിഞ്ഞാൽ അങ്ങോട്ടിങ്ങനെ പടർന്ന് പന്തലിക്കലാണ് ചെയ്യുന്നത്. കൊറോണ ചെറിയ രീതിയിൽ റിപ്പോർട്ട് ചെയ്യും, പിന്നീട് അങ്ങോട്ട് കൊറോണ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പൊ അതേപോലെ ഈ ബ്രെയിൻ ഹീറ്റർ അമീബ എന്ന് പറയപ്പെടുന്ന മാരകമായിട്ടുള്ള ഇത് കാരണമുണ്ടാകുന്ന മാരകമായിട്ടുള്ള ഒരു രോഗം, അതിനെ തടയാൻ, അതിനെ ഇല്ലാതാക്കാൻ പറ്റുന്ന മരുന്നുകളൊന്നുമില്ല എന്നുള്ളത് തന്നെയാണ് ഒരു വസ്തുത. അപ്പൊ ഇതുവരെ ഇത്തരമൊരു മരണം കേരളത്തിൽ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എങ്കിൽ പോലും രോഗം റിപ്പോർട്ട് ചെയ്തിരുന്നു 2017. അപ്പോൾ അങ്ങനെയുള്ളത് കൊണ്ട് തന്നെ വളരെയധികം ശ്രദ്ധിക്കുക എന്നല്ലാതെ വേറൊരു വഴിയുമില്ല. ഇതിലെടുത്തു പറയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പൊ ഇതിനെക്കുറിച്ചിട്ടൊരു റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്, ഈ അമീബയെ കുറിച്ചിട്ടുള്ള ഒരു റിപ്പോർട്ട്. അതായത് മൈക്രോസ്കോപ്പ് ഇല്ലാതെ കാണാൻ കഴിയാത്തത്രയും സൂക്ഷ്മമായ ഏകകോശ ജീവിയാണിത്. ചെളിവെള്ളമുള്ള ജലാശയങ്ങളിലാണ് പൊതുവെ ഇവയെ കണ്ടുവരുന്നത്. അതായത് അത്യാവശ്യം ഈ കുറച്ചും കൂടി മാലിന്യമുള്ള അല്ലെങ്കിൽ മലിനമായിട്ടുള്ള, മാലിന്യമല്ല മലിനമായിട്ടുള്ള ജലങ്ങളിലാണ് അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഇടങ്ങളിലാണ് ഇത് കാണാൻ വേണ്ടി സാധിക്കുന്നുള്ളത്. മലിനജലമുള്ള കുളം, തോട്, പുഴ, അരുവി തുടങ്ങിയ ജലാശയങ്ങളിൽ മുങ്ങിക്കുളിക്കുന്നത് വഴിയാണ് ഇവ മനുഷ്യ ശരീരത്തിലേക്ക് വരുന്നത്. അത് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പൊ മുങ്ങിക്കുളിക്കുന്നത് മാത്രമല്ല, ഇപ്പോൾ എങ്ങാനും നമ്മൾ കൈയൊക്കെ കഴുകുന്നുണ്ട് എങ്കിൽ, മുഖം കഴുകുന്നുണ്ട് എങ്കിലൊക്കെ ഇത്തരം അമീബകൾ കയറാനുള്ള സാധ്യതകളുണ്ട് എന്നുള്ളത് തന്നെയാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുള്ളത്. ഇപ്പോൾ ഇത് കേവലം അത് ആലപ്പുഴയിലല്ലേ എന്ന് വിചാരിച്ചിട്ട് നമ്മളതിനെ നിസ്സാരവൽക്കരിച്ചു കഴിഞ്ഞാൽ എന്തും സംഭവിക്കാം. മുഖവും വായുവും ശുദ്ധമല്ലാത്ത വെള്ളത്തിൽ കഴുകുന്നതും രോഗം വരാൻ കാരണമാകും. മൂക്കിലെ നേർത്ത തൊലിയിലൂടെയാണ് രോഗാണുക്കൾ തലച്ചോറിലേക്ക് പ്രവേശിക്കുന്നത്. ഈ രോഗാണുക്കൾ തലച്ചോറിന്റെ പ്രവർത്തനങ്ങളെ ഗുരുതരമായി ബാധിക്കുകയും മസ്തിഷ്ക ജ്വരത്തിന് കാരണമാകുകയും ചെയ്യും. മലിനമായ ജലവുമായി സമ്പർക്കം പുലർത്തി 1-2 ആഴ്ചക്കുള്ളിൽ രോഗലക്ഷണങ്ങൾ പ്രകടിപ്പിക്കാൻ തുടങ്ങും. മണത്തിലോ രുചിയിലോ ഉള്ള മാറ്റം അനുഭവിക്കപ്പെടുന്നത് രോഗത്തിന്റെ ആദ്യ ലക്ഷണം. പിന്നീട് വലിയൊരു തലവേദന ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഓക്കാനം, പനി, ഛർദി, അപസ്മാരം എന്നിവയും രോഗിക്ക് അനുഭവപ്പെടും. രോഗം മൂർച്ഛിക്കുമ്പോൾ കഴുത്തുവേദന, അപസ്മാരം, മാനസിക പ്രശ്ന, വിഭ്രാന്തി എന്നിവയെല്ലാം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇപ്പൊ നമുക്കറിയാം, ആദ്യം പറഞ്ഞതുപോലെ തന്നെ നമ്മൾ പലയിടങ്ങളിൽ ഈ മഴ വരുമ്പോൾ ഒരു രസമാണ്. ഈ കുളത്തിലും പുഴയിലൊന്നും കുളിച്ചില്ലെങ്കിൽ പിന്നെ മഴക്കാലം എന്താണ് എന്ന് ചോദിക്കുന്ന ഒരു വലിയ ഭാഗം. അപ്പോൾ പരമാവധി ഇത്തരം പുഴയും കുളവും ഒക്കെ നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ വളരെ വൃത്തിയായിട്ടുള്ള, വളരെ നല്ല രീതിയിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഒരു വെള്ളം കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം അത്തരം മേഖലയിലേക്ക് തന്നെ പോവുക. കുട്ടികളെ പരമാവധി തോടുകളിലേക്കൊക്കെ കുളിക്കാനയക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക എന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല. എന്നാലും ആ കുടുംബത്തിന്, ഗുരുദത്തിന്റെ കുടുംബത്തിന് അവരുടെ വേദനയിൽ പങ്കുചേരുന്നു, അവർക്ക് താങ്ങാനാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. News desk Public Kerala.